നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രണയപ്പകയിൽ പാനൂർ സ്വദേശിയായ Vishnupriya എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി ഈ മാസം പതിമൂന്നിനാണ് വിധിക്കുക. Vishnupriya സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു ആരുമില്ലാത്ത നേരത്തെ വീട്ടിൽ കയറി പ്രതി കൊലപാതകം നടത്തിയത്. ആൺ സുഹൃത്തുമായി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തായിരുന്നു പ്രതി ആയുധങ്ങളുമായി വീട്ടിലേക്ക് എത്തിയത്. ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് കയറി വന്നത് ഈ വീഡിയോ കോളിൽ പതിഞ്ഞിരുന്നു. ഈ പതിമൂന്ന് സെക്കൻഡ് ദൃശ്യമാണ് കേസിൽ നിർണായക തെളിവായത്. പ്രതി ചുറ്റികയും മറ്റും ആയുധങ്ങളും വാങ്ങിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു ദാരുണ സംഭവം. പ്രതിയുമായി Vishnupriya അഞ്ചു വർഷത്തോളം പ്രണയത്തിലായിരുന്നു. പിണക്കത്തെ തുടർന്ന് ഈ ബന്ധം അവസാനിപ്പിച്ചു. പൊന്നാനിയിലുള്ള മറ്റൊരാളുമായി യുവതി പ്രണയത്തിലായി. വിഷ്ണുപ്രിയയും പൊന്നാനിയിലുള്ള സുഹൃത്തുമായി വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോഴാണ് പ്രതി വിഷ്ണുപ്രിയയുടെ വീട്ടിലെത്തിയത്. സുഹൃത്തിനോട് ശ്യാമേട്ടൻ വന്നിട്ടുണ്ടെന്നും എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നും Vishnupriya പറഞ്ഞു. ശ്യാമിനെ സുഹൃത്ത് കാണുകയും ഫോൺ കട്ടാവുകയും ചെയ്തു. സംശയം തോന്നിയ ആൺ സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ വിളിച്ച് വിഷ്ണുപ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞു. കൊലപാതകം നടക്കുന്നതിന് മുമ്പ് അയൽവാസികളായ രണ്ടുപേർ ഒരു ചെറുപ്പക്കാരൻ വിഷ്ണുപ്രിയയുടെ വീട്ടിൽ പോകുന്നത് കണ്ടിരുന്നു. ഓറഞ്ച് നിറമുള്ള തൊപ്പിയും നീല നിറമുള്ള ടീഷർട്ടും പാൻസുമായിരുന്നു അയാൾ ധരിച്ചിരുന്നത്. വയനാടിൽ വിനോദസഞ്ചാര യാത്രയ്ക്ക് പോയതാണ് ഫോട്ടോഗ്രാഫറായ പൊന്നാനി സ്വദേശിയുമായി Vishnupriya പരിചയത്തിലാവുന്നത്. പിന്നീട് ടിക്ടോക്കിലൂടെ കൂടുതൽ അടുക്കുകയായിരുന്നു. ആദ്യം പ്രതി പദ്ധതിയിട്ടത് വിഷ്ണുപ്രിയയുടെ ആൺ സുഹൃത്തിനെ കൊലപ്പെടുത്താനായിരുന്നു. പിന്നീട് ഏത് വിധേനയും വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തണമെന്നായി. തല അറുത്തെടുത്ത് ആൺ സുഹൃത്തിന് മുന്നിൽ എത്തണമെന്നും പ്രതി ആഗ്രഹിച്ചിരുന്നു. കൃത്യം നടത്തിയ പ്രതി പിന്നീട് ഇതേ വീട്ടിൽ വെച്ച് തന്നെ വസ്ത്രം മാറി. കയ്യുറയും മാസ്കും സോക്സും ഷൂസും അടക്കമുള്ളവ തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിനുള്ളിലാക്കി. കൊല്ലാൻ ഉപയോഗിച്ച കത്തിയും ചുറ്റികയും ഇരുമ്പ് കമ്പിയും അറ്റക പ്രയോഗത്തിനായി കയ്യിൽ കരുതിയ മുളകുപൊടിയും അടക്കമുള്ളവ ബാഗിൽ തന്നെയാണ് വെച്ചത്. തുടർന്ന് വിഷ്ണുപ്രിയയുടെ വീട്ടിൽ നിന്ന് ബൈക്ക് ഓടിച്ചു പോയ പ്രതി ഇതേ ബാഗിൽ ഒരു ബാർബർ ഷോപ്പിൽ നിന്നെടുത്ത മുടിയും വെച്ചിരുന്നു. ഇനി പിടിക്കപ്പെടുകയാണെങ്കിൽ മുടിയിലെ ഡി എൻ എ വെച്ച് താനല്ല കുറ്റവാളിയെന്ന് സമർത്ഥിക്കാനും പോലീസിനെ വഴിതിരിച്ചു വിടാനുമായിരുന്നു ഇത്. ബൈക്കുമായി നേരെ മാനന്തേരിയിലേക്കാണ് പിന്നീട് ശ്യാംജിത്ത് പോയത്. വീടിനടുത്തുള്ള ഒരു കുഴിയിൽ ബാഗ് വെച്ച് അതിനു മീതെ ഒരു കല്ലും ശ്യാംജിത്ത് എടുത്തു വെച്ചു. തുടർന്ന് സ്വന്തം വീട്ടിലെത്തി. ഇവിടെ നിന്ന് കുളിച്ച് വസ്ത്രം മാറിയ ശേഷം മാനന്തേരിയിൽ അച്ഛന്റെ ഹോട്ടലിലേക്കാണ് ഇയാൾ പോയത്. തുടർന്ന് വൈകിട്ടോടെയായിരുന്നു ശ്യാംജിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. കൊലയ്ക്ക് ശേഷം വിഷ്ണുപ്രിയയുടെ ആൺ സുഹൃത്തിനെ കൊലപ്പെടുത്താനും ശ്യാംജിത്ത് പദ്ധതിയിട്ടിരുന്നു. ഇയാളുമായി Vishnupriya പ്രണയത്തിലാണെന്ന് ശ്യാംജിത്ത് സംശയിച്ചിരുന്നു. ആയുധങ്ങൾ വൃത്തിയാക്കി സൂക്ഷിച്ചത് രണ്ടാമത്തെ കൊലപാതകത്തിനായിരുന്നു. അതിനുശേഷം കീഴടങ്ങാനായിരുന്നു പദ്ധതിയെന്നും ശ്യാംജിത്ത് പോലീസിനോട് പറഞ്ഞിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പോലും മനസ്സ് പതറുന്ന കാര്യങ്ങളായിരുന്നു പ്രതി അന്ന് വെളിപ്പെടുത്തിയത്. എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. പതിനാല് വർഷമല്ലേ ശിക്ഷ കിട്ടൂ. അത് ഗൂഗിളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മുപ്പത്തി ഒൻപതാം വയസ്സിൽ പുറത്തിറങ്ങും. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നായിരുന്നു ഒരു കുറ്റബോധവുമില്ലാതെ ശ്യാംജിത്ത് അന്ന് പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.